വായനാ ദിനത്തിൽ പി എൻ പണിക്കർക്ക് പുസ്തകം സമർപ്പിച്ച് പ്രമുഖ കഥാകാരൻ അന്തീനാട് ജോസ്. ബാബുമോൻ എന്ന ബാലനോവലിന്റെ 19-ാം പേജ് വായനാചാര്യൻ പി എൻ പണിക്കരുടെ സ്മാരകമായി ജോസ് നീക്കിവെക്കുകയായിരുന്നു. 1982-ൽ അന്തിനാട് ജോസ് എഴുതിയ ബാബുമോൻ എന്ന ചെറുകഥയാണ് പിന്നീട് കൂടുതൽ കഥാതന്തുക്കൾ വിളക്കിച്ചേർത്ത് നോവലായി മാറ്റിയത്. ഈ വായനാ ദിനത്തിൽ ബാബുമോന്റെ 14-ാം പതിപ്പിന്റെ പ്രകാശനം പാലാ മുനിസിപ്പൽ ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ മാധ്യമപ്രവർത്തകൻ സുനിൽ പാലായിക്ക് നോവൽ സമർപ്പിച്ചുകൊണ്ട് പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഇന്ന് ശ്രീ പി എൻ പണിക്കർ സാറിന്റെ 30-ാം ഓർമ്മ ദിനമാണ്. നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളെ വായനയുടെ ലോകത്തേക്ക് കൈപിടിച്ച് നടത്തുവാൻ അത്യധ്വാനം ചെയ്ത ഒരു മഹത് വ്യക്തിയാണ് ശ്രീ പി എൻ പണിക്കർ. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ, ഗ്രന്ഥശാലകളുടെ ആരംഭത്തിന് അങ്ങേയറ്റം പങ്കുവഹിച്ച ആ മഹനീയ വ്യക്തിത്വത്തിന് മുന്നിൽ ഞാൻ ആദ്യമായി ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കുന്നതിന് പുസ്തകത്തിനുള്ള പങ്ക് നമുക്കെല്ലാവർക്കും വളരെ കൃത്യമായി അറിയാം. വർണ്ണനാതീതമായ പങ്കാണ് ഇന്ന് പുസ്തകങ്ങൾക്ക് അല്ലെങ്കിൽ വായനയ്ക്ക് മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കുവാൻ സാധിക്കുന്നത്. അക്ഷരങ്ങളുടെ മുന്നിൽ തെളിയുന്നത് ജീവിത ചിത്രങ്ങളാണ്. അറിവിന്റെ വിശാലമായ ലോകത്തെ വായന കൊണ്ട് നമ്മെ കൈപിടിച്ചുയർത്തുവാൻ സാധിക്കും.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. മുൻ ചെയർമാൻ ആന്റോ ജോസ് പടിഞ്ഞാറേക്കര വായനാ ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ലൈബ്രറിയൻ സിസിലി കുരുവിള ആമുഖ പ്രസംഗം നടത്തി. അഡ്വക്കേറ്റ് ശങ്കര കൈമൾ, സുനിൽ പാല, സ്കറിയ തോമസ്, റെൻസോയ് ജോസ്, എ വി ശശി എന്നിവർ ആശംസ അർപ്പിച്ചു. അന്തിനാട് ജോസ് മറുപടി പ്രസംഗം നടത്തി. മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ അന്തിനാട് ജോസിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വായനാ ദിനത്തോടനുബന്ധിച്ച് വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് നഗരസഭാ ഭരണാധികാരികൾ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.